നമസ്കാരം. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് സഭയിൽ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് കെ കെ rama രംഗത്തെത്തി. പ്രശ്നം ലാഘവത്തോടെ എടുക്കുകയാണ് സർക്കാരെന്ന് ആരോപിച്ചു. മുഖ്യമന്ത്രി സഭയിൽ മറുപടി പറയാത്തത് ഇതിന് ഉദാഹരണമായെന്നും അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ച് രമ പറഞ്ഞു. പൂച്ചക്കാലിൽ ദളിത് പെൺകുട്ടിയെ മർദ്ദിച്ച സംഭവത്തിൽ പോലീസ് നടപടിയെടുക്കാത്തതും കാലടി കോളേജിലെ പെൺകുട്ടികളുടെ ഫോട്ടോ പ്രചരിപ്പിച്ച സംഭവത്തിൽ പ്രതിക്കെതിരെ നടപടിയെടുക്കാത്തതും ചർച്ചയിൽ ഉയർന്നുവന്നു. പോസ്കോ കേസിൽ പ്രതിയായ ആളെ കെ എസ് യുവിന്റെ തലപ്പത്തേക്ക് കൊണ്ടുവന്നു. ഇയാളാണ് പെൺകുട്ടികൾക്കെതിരെ മോശമായി പെരുമാറിയത്. ഇടതുപക്ഷം ഭരിക്കുന്ന നാടാണിത്. നമ്പർ വൺ എന്ന് പറയുന്ന കേരളത്തിലാണ് ഇത് നടക്കുന്നതെന്നും രമ കൂട്ടിച്ചേർത്തു. നടിയെ ആക്രമിച്ച കേസിൽ മെമ്മറി കാർഡ് പോലും പുറത്തുപോയി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലും സർക്കാർ പരസ്യപ്പെടുത്തുന്നില്ല. അതേസമയം അടിയന്തര പ്രമേയ നോട്ടീസിന് മുഖ്യമന്ത്രി മറുപടിയും പറഞ്ഞിട്ടില്ല. എന്നാൽ ആരോഗ്യമന്ത്രി വീണ ജോർജാണ് പകരം മറുപടിക്കായി എത്തിയത്. വനിതാ ശിശുക്ഷേമ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി കൂടിയാണ് വീണ ജോർജ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെയും കുട്ടികളുടെയും വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് വീണ ജോർജ് എന്നാണ് ഇതിന് ന്യായീകരണമായി ഭരണപക്ഷം ചൂണ്ടിക്കാട്ടിയത്. അതിക്രമത്തിൽ സർക്കാരിന് ഒരു നിലപാട് മാത്രമേ ഉള്ളൂവെന്നും കുറ്റക്കാർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നും മന്ത്രി വീണ ജോർജ് മറുപടിയായി നൽകി.